MES College of Engineering and Technology is one of the most prestigious engineering college under the MES Trust, an ISO certified college approved by AICTE Delhi and affiliated to APJ Abdul Kalam Technological University, located near Cochin International Airport. We give 100% placement assistance. Admissions started for UG programs. For more information, contact 944 77 81611. Embark your journey with MESC.
കാലടി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഏകാധിപത്യ പ്രവണതയിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കാലടി പഞ്ചായത്ത് ദീർഘവീക്ഷണത്തോടെയുള്ള ബസ് ടെർമിനൽ, ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താത്തതിലും ഫണ്ടുകൾ ലാപ്സാക്കുന്നതിലും പൊതുശ്മശാനം പ്രവർത്തിപ്പിക്കാത്തതിനെതിരെയും പ്രസിഡന്റിന്റെ ഏകാധിപത്യ പ്രവണതയ്ക്കുമെതിരെ എൽഡിഎഫ് പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും നടത്തി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കാലടി പഞ്ചായത്തിൻ്റെ ഇപ്പോഴത്തെ ഭരണസമിതിക്കെതിരെ, അല്ലെങ്കിൽ ഇപ്പോൾ എടുത്തിട്ടുള്ള ഒരു പ്രോജക്റ്റ്, കാതലായ ഒരു പ്രോജക്റ്റ്, അത് നാടിന് ഗുണകരമാകേണ്ടുന്നതിന് പകരം നാടിൻ്റെ വികസനത്തെ അത് വലിയ തോതിൽ ബാധിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ സംജാതമാകുകയാണ്. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കാണുന്ന shopping complex cum bus stand, അതിൻ്റെ പ്രവൃത്തി തുടങ്ങി. തറക്കല്ലിടുന്നത് 26-ാം തീയതിയാണ്. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വന്നിട്ട് അങ്ങനെയാണ് പറയുന്നത്. ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, പഞ്ചായത്ത് എന്ന് പറയുന്ന ഭരണകൂടം, അതിൽ ജയിച്ചു വരുന്നത് എല്ലാ കക്ഷികളും ഉണ്ടാകും. ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിൻ്റെ ആളുകൾ മാത്രമല്ല, യുഡിഎഫിൻ്റെ ആളുകൾ മാത്രമല്ല, എല്ലാ കക്ഷികളും ഉണ്ടാകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാരുമുണ്ട്, ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ. പക്ഷെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ യാതൊരുവിധ ചർച്ചയും ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്
CPIM Angamaly area secretary K P Rajeesh ഉദ്ഘാടനം ചെയ്തു. മാത്യൂസ് കോലഞ്ചേരി, K T baby, K S Gopakumar, Francis Anjiliparambil, P T Mathai, P A George തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് പഞ്ചായത്തിൽ ലഭ്യമാകുന്ന പദ്ധതി പണം ഉൾപ്പെടെയുള്ള വിവിധ ഫണ്ടുകൾ യഥാസമയം ചെലവഴിക്കാതെ ലാപ്സാക്കുന്നതിനെതിരായി പഞ്ചായത്തിൻ്റെ പൊതുശ്മശാനം അടിയന്തരമായി പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് എൽഡിഎഫ് ഈ ഏപ്രിൽ 25-ാം തീയതി പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് 4.5 വർഷം പിന്നിടുകയാണ്. 6 മാസം കൂടിയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് അധികാരത്തിലിരിക്കാൻ കഴിയുന്നത്. 4 വർഷക്കാലം കാര്യമായി വികസന രംഗത്ത് ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരു വികസന പദ്ധതിയുമായി പഞ്ചായത്ത് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. 13 കോടി രൂപ വായ്പയെടുത്ത് പഞ്ചായത്തിന് സ്വന്തമായുള്ള സ്ഥലത്ത് 90 മീറ്റർ നീളത്തിൽ ബസ് ടെർമിനലും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്.
പഞ്ചായത്ത് അത്തരത്തിലുള്ള വികസന പ്രവർത്തനം നടത്തുന്നതിന് ഒരിക്കലും എൽഡിഎഫ് ജനപ്രതിനിധികളോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ.
News bureau, Kalady.